ഞാനിപ്പോൾ പറഞ്ഞ ആ വള്ളി ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇപ്പോഴാണ് ഞാൻ ഓർത്ത്, ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട് PVC പൈപ്പിൽ കുരുമുളക് പിടിക്കില്ല എന്ന്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇതിൽ ഇവിടെ ഒരു വാഴനാരിനൊരു കെട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ കെട്ടിലല്ല ഇത് നിൽക്കുന്നത്. നോക്കിയാൽ മുകളിലോട്ട് ഒരു കെട്ട് പോലും ഇല്ല. ഇതുണ്ടോ വേര് പിടിച്ചേക്കണുണ്ടോ? ഇത് നോക്കി, ഇവിടെ തൊട്ട് മുകളിലോട്ട് ഒരു കെട്ട് പോലും ഇല്ല, തന്നെ പിടിച്ചേക്ക്. ഇതേ പിടിച്ച് വലിച്ചാൽ ഇത് പോരില്ല. ഇത് നമുക്ക് വലിച്ചു പറിക്കണമെങ്കിൽ ഇത് വിടിവിച്ചെടുത്താൽ ഇത് പൊട്ടി പോവല്ലാണ്ട് ഇത് പോരില്ല. ഇതെല്ലാം തന്നെ പിടിച്ച് കയറിയേക്കണതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചില വേരുകളുണ്ട്, മണ്ണിക്കട പോകേണ്ട വേരുണ്ടല്ലോ, ആ വേര് നമ്മൾ ഇതേ കെട്ടി വെച്ചാലുള്ളൊരു കുഴപ്പം, അതൊരിക്കലും ഇതിൽ വേര് പിടിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കണം. രണ്ട്, അതിൽ കുരുമുളകും ഉണ്ടാവില്ല. വളരെ റെയറായിട്ട് മാത്രമേ അതിലൊരു ബ്രാഞ്ച് ഉണ്ടായി ഒന്നോ രണ്ടോ കുരുമുളക് ഉണ്ടാവുള്ളൂ. പക്ഷേ അത് മണ്ണിലുള്ള ജലാംശവും വൈറ്റമിൻസും എല്ലാം വലിച്ചെടുത്ത് വെറുതെ അങ്ങ് റിച്ചായിട്ട് വളരുമെന്നുള്ളൂ. നമുക്ക് ഉൽപ്പാദനം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മുകളിലേക്ക് കയറേണ്ട വള്ളികൾ മാത്രമേ നമ്മൾ തുടക്കത്തിലൊന്ന് വെച്ച് കെട്ടാവുള്ളൂ. അങ്ങനെ കെട്ടിയാൽ പിന്നെ അത് തന്നെ ഇതുപോലെ പിടിച്ച് കയറും. അതിനുശേഷം ഇതുപോലെ ബ്രാഞ്ചസ് ഉണ്ടാവും, ഇതിൽ നിറയെ കുരുമുളക് ഉണ്ടാകും. അപ്പം ഞാൻ ഈ മണ്ണിക്കട പോകേണ്ടത് അറിയാതെ കെട്ടിയത് ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം.